തെരുവിലെ തെരഞ്ഞെടുപ്പ് ചൂടിനേക്കാൾ പതിന്മടങ്ങ് രാഷ്ട്രീയ ചൂടിൽ തിളച്ചു മറിയുകയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ. മൂർച്ചയേറിയ ആരോപണങ്ങൾ, ഇരട്ടപ്രഹരമുള്ള പ്രത്യാരോപണങ്ങൾ, കത്തിക്കയറുന്ന വിവാദങ്ങൾ, വായടപ്പൻ മറുപടികൾ, കൂടാതെ റീലുകളും കാർഡുകളും ട്രോളുകളും ഗ്രാഫിക്സുകളും അടക്കം സമാനതകളില്ലാത്ത പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ പോരാട്ടത്തിന് യുദ്ധപ്പുരകൾ തന്നെ പാർട്ടികൾ സജ്ജമാക്കിയിട്ടുണ്ട്. CPM-നും കോൺഗ്രസിനും BJPക്കും അടക്കം സാമൂഹ്യ മാധ്യമ സേനകളുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പായതോടെ പ്രത്യേക ദൗത്യമുള്ള വാർ റൂമുകളായി മാറിയിരിക്കുകയാണ് ഇവയെല്ലാം. സംസ്ഥാന തലത്തിൽ മാസ്റ്റർ വാർ റൂമുകളും മണ്ഡലാടിസ്ഥാനത്തിൽ സാറ്റലൈറ്റ് സെല്ലുകളുമായി കൊടുമ്പിരി കൊള്ളുകയാണ് ഡിജിറ്റൽ പ്രചരണം. 8 വർഷം മുൻപ് മുതൽ തന്നെ CPM-ന് വ്യവസ്ഥാപിതമായ സൈബർ പോരാട്ടമുറിയുണ്ട്. തെരഞ്ഞെടുപ്പായതോടെ CPM എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന പല ഹാൻഡിലുകളും ചേർന്ന് LDF എന്ന മുഖവും വിലാസവുമായി പരിഷ്കരിച്ചാണ് ഇടപെടലുകൾ നടത്തുന്നത്. മാത്രമല്ല, ഏജൻസികളെ ഒന്നും ആശ്രയിക്കാതെ പ്രവർത്തകരെ ഉപയോഗിച്ചാണ് CPM cyber മുറികൾ പ്രവർത്തിക്കുന്നത്. തലസ്ഥാനത്ത് പ്രധാന വാർ റൂമിന് പുറമെ 20 മണ്ഡലങ്ങളിലും സൈബർ വിങ്ങുകളും എണ്ണമറ്റ വാട്സാപ്പ് ഗ്രൂപ്പ് ശൃംഖലകളും ഇവർക്കുണ്ട്. സർക്കാരിന്റെയും CPM-ന്റെയും നിലപാടുകളും പ്രതിരോധങ്ങളുമടക്കം പൊതു സ്വഭാവങ്ങളുള്ള വിഷയങ്ങളാണ് പ്രധാന വാർ റൂം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ പ്രാദേശിക വിഷയങ്ങളാണ് മണ്ഡലങ്ങളിലെ സൈബർ വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യ ക്യാമ്പയിനുകൾ. ഒപ്പം കോൺഗ്രസിനും BJPക്കും നേരെ ആശയപരമായുള്ള കടന്നാക്രമണങ്ങളുമുണ്ട്. മണിപ്പൂരും പൗരത്വവും കേരള സ്റ്റോറിയും രാമക്ഷേത്രവും മുതൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവും K സുധാകരന്റെ പഴയ അഭിമുഖങ്ങളുമെല്ലാം ആയുധമാക്കുകയാണ് CPM. Channel ചർച്ചകളിൽ നേതാക്കളുടെ വായടപ്പൻ മറുപടികളടങ്ങിയ ചെറു വീഡിയോകളും തയ്യാറാവുന്നുണ്ട്. കൂടാതെ എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിക്കൊപ്പം സാമൂഹിക മാധ്യമ സംഘങ്ങളുമുണ്ട്. കാശ് മുടക്കിയുള്ള സ്പോൺസേഡ് പോസ്റ്റുകൾക്ക് പകരം പ്രവർത്തകരുടെ അക്കൗണ്ടുകളാണ് പ്രചരണത്തിനായി ഇവരുപയോഗിക്കുന്നത്. കോൺഗ്രസിന് രണ്ട് തരത്തിലാണ് സൈബർ ഇടപെടൽ സംവിധാനങ്ങളുള്ളത്. KPCC നേതൃത്വത്തിലെ സാമൂഹിക മാധ്യമ വിഭാഗമാണ് ഇതിലൊന്ന്. തിരഞ്ഞെടുപ്പ് കാലത്തേക്ക് മാത്രമായി രൂപവൽക്കരിച്ച വാർ റൂം മറ്റൊന്നും. KPCC office കേന്ദ്രീകരിച്ചാണ് രണ്ട് സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നത്. KPCC ഓഫീസിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് വാർ റൂമിൽ തകൃതിയാണ് കാര്യങ്ങൾ. 24 മണിക്കൂറും ഈ സൈബറിടം ഉണർന്നിരിക്കുകയാണ്. നിലവിൽ പ്രകടന പത്രികയിലൂന്നിയ ക്യാമ്പയിനുകളും സർക്കാരിനെതിരെയുള്ള കടന്നാക്രമണങ്ങളും രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളുടെ ആവേശ പ്രസംഗങ്ങളിലുമെല്ലാം ഊന്നിയാണ് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ. ബൂത്ത് തലം വരെയുള്ള പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും പോരായ്മകൾ സംബന്ധിച്ച് പാർട്ടിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
കോൾ സെന്ററുകളുടെ ഏകോപനവും വിപുലമായ ഡാറ്റാ ബാങ്കുമാണ് കോൺഗ്രസിന്റെ മറ്റു പ്രത്യേകതകൾ. സാമൂഹ്യ മാധ്യമ ഇടപെടലുകൾക്ക് വിപുലമായ സംവിധാനമാണ് BJPക്കും. ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്ന് ഓരോ വോട്ടർമാരുമായി നേരിട്ട് സംവദിക്കുന്ന രീതിയിലാണ് ഇടപെടൽ. ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് BJP cyber wing യുവാക്കളിലേക്ക് ഇറങ്ങുന്നത്. സോഷ്യൽ മീഡിയയിൽ ആളുകളെ ഏറ്റവും അധികം സന്ദർശിക്കുന്ന സമയത്തെക്കുറിച്ച് കൃത്യമായി പഠനം നടത്തിയാണ് BJPയുടെ ഇടപെടലുകൾ. നിശ്ചിത പ്രായക്കാർക്കായി പ്രത്യേകം കണ്ടന്റുകൾ ഇവർ തയ്യാറാക്കുന്നുണ്ട്. വീഡിയോകൾ വൈറലാക്കുന്നതിനും പ്രത്യേക സംവിധാനമുണ്ട്. കേന്ദ്രത്തിന്റെ വികസന നേട്ടങ്ങൾ, കേരള സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ആദ്യഘട്ട പ്രചരണങ്ങൾ നടന്നിരുന്നത്. നേതാക്കളുടെ പ്രതികരണങ്ങൾ, വിമർശനങ്ങൾ എന്നിവയാണ് പ്രധാനമായും ക്യാമ്പയിൻ ചെയ്യുന്നത്. കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള 98% ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. അതിനാൽ തന്നെ പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങളും പാർട്ടി നേതാക്കളുടെ പ്രതികരണങ്ങളുമെല്ലാം വേഗത്തിൽ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലേക്ക് എത്തിക്കാം. നേർക്കുനേർ ഇടപെടലുകൾക്ക് പുറമെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അല്പം കടന്ന വഴികളുമുണ്ട്. ഇതിനായി സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പണം നൽകിയാൽ വ്യാജ അക്കൗണ്ട് ആവശ്യക്കാരന് ലഭിക്കുന്നതാണ് ഇതിലൊന്ന്. പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യുന്നതല്ല, മുഖമില്ലാതെ വർഷങ്ങളായി പരിപാലിക്കുന്ന അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥിയോ നേതാക്കളോ വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ വിവാദ പരാമർശങ്ങളും അബദ്ധങ്ങളും വ്യാജ അക്കൗണ്ടുകൾ വഴി കുത്തിപ്പൊക്കലാണ് മറ്റൊന്ന്. ഇതിനും കൂലിക്കാളെ കിട്ടും. സ്ഥാനാർത്ഥിയുടേതോ പാർട്ടിയുടെയോ പോസ്റ്റിന് കീഴിൽ ആക്രമിക്കാൻ വരുന്നവരെ സംഘം ചേർന്ന് തിരിച്ചടിക്കാൻ പതിയിരിക്കുന്ന വാടക സംഘങ്ങളാണ് മറ്റൊന്ന്. ഫലത്തിൽ ചൊറിയാൻ വരുന്നവർ വിവരമറിയും.